നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ആരും രാജാവാണെന്ന് കരുതേണ്ടെന്ന ഹൈക്കോടതി ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രന്റെ മുന്നറിയിപ്പ്. മുഖ്യമന്ത്രി പിണറായി വിജയനാണ് താക്കീതിന്റെ സ്വരത്തിലുള്ള മുന്നറിയിപ്പ് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ നൽകുന്നത്. ആരും രാജാവാണെന്ന് കരുതേണ്ട, തനിക്കു തോന്നുന്ന കാര്യങ്ങൾ ആരുടെ മുഖത്ത് നോക്കിയും വിളിച്ചു പറയും. ഹൈക്കോടതി വിധി പ്രസ്താവിക്കുന്നത് മുൻവിധിയോടെയല്ല, മൂല്യങ്ങൾ മുൻനിർത്തിയാണ് വിധി പ്രസ്താവിക്കുന്നത്. ചെയ്ത കാര്യങ്ങൾ കൊട്ടിഘോഷിച്ചു നടക്കുന്ന സ്വഭാവം തനിക്കില്ല. അതുകൊണ്ട് തന്നെ ഹൈക്കോടതിയെ വിമർശിക്കുന്നത് അവരവരുടെ തരാതരം പോലെയാണെന്നും ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ വ്യക്തമാക്കി. ഇടുക്കി സ്വദേശിനിയായ മറിയക്കുട്ടി വിഷയവുമായി ബന്ധപ്പെട്ടാണ് ഹൈക്കോടതിയുടെ വിധിക്കെതിരെ മുഖ്യമന്ത്രി പിണറായി വിജയൻ വിമർശനം ഉന്നയിച്ചത്. ഹൈക്കോടതികൾ പലതും പറയും, അതവരുടെ സൗകര്യം പോലെ പറഞ്ഞുകൊണ്ടിരിക്കും. അതിൽ പറ്റാവുന്ന കാര്യങ്ങൾ സർക്കാർ ചെയ്യും, മറ്റാ പറ്റാത്തവ തള്ളിക്കളയും. ക്ഷേമ പെൻഷൻ അറുന്നൂറ് രൂപയിൽ നിന്നും ആയിരത്തി അറുന്നൂറ് രൂപയാക്കിയത് ഇടതു സർക്കാരാണ്, പിണറായി സർക്കാരാണ്. അതുകൊണ്ട് തന്നെ ഹൈക്കോടതികളെ ഹൈക്കോടതിയുടെ വിമർശനങ്ങളെ ഗൗനിക്കില്ലെന്നുമായിരുന്നു മുഖ്യമന്ത്രിയുടെ വിമർശനം. എന്നാൽ ഇതിന് കൊച്ചിയിൽ മറുപടി പറയുകയായിരുന്നു ദേവൻ രാമചന്ദ്രൻ. അദ്ദേഹത്തിന്റെ വാക്കുകൾ വളരെ പ്രസക്തമാണ്. ആരും രാജാവാണെന്ന് കരുതരുതെന്നും തന്റെ വിധികൾ മൂല്യങ്ങൾ മുൻനിർത്തിയുള്ളതാണെന്നും ആരെന്ത് വിചാരിച്ചാലും പറയാനുള്ളത് പറയുമെന്നും ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ വ്യക്തമാക്കി. മറിയക്കുട്ടിയുടെ പെൻഷൻ ഹർജി രാഷ്ട്രീയ പ്രേരിതമാണെന്നായിരുന്നു സി പി എമ്മിന്റെയും മുഖ്യമന്ത്രിയുടെയും വിമർശനം. എന്നാൽ അതങ്ങനെയല്ല എന്ന് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ വ്യക്തമാക്കുന്നു. ഒരു പാവപ്പെട്ട വൃദ്ധയായ മാതാവ്, അവർ ഈ ആയിരത്തി അറുന്നൂറ് രൂപയുടെ പെൻഷനിൽ നിന്നാണ് അവരുടെ ജീവിതത്തിലെ മരുന്നും ആഹാരവും എല്ലാം കണ്ടെത്തുന്നത്. അവർക്ക് കഴിഞ്ഞ നാലഞ്ചു മാസക്കാലമായി പെൻഷൻ ലഭിക്കുന്നില്ല. അവർ ഹൈക്കോടതിയെ സമീപിക്കുന്നു. ഹൈക്കോടതിയെ സമീപിച്ചപ്പോൾ അതിന്റെ ആ ഹർജിയുടെ അന്തസത്ത മാനിച്ചുകൊണ്ട് ഹൈക്കോടതി അക്കാര്യത്തിൽ കൃത്യമായി ഇടപെട്ടു. അപ്പോൾ സർക്കാരിനെതിരെ ഉള്ള തെറ്റുകൾ ഹൈക്കോടതി ചൂണ്ടിക്കാട്ടി. അതിൽ ആരും പ്രകോപിതരായിട്ട് കാര്യമില്ല, ആരും രാജാവാണെന്ന് കരുതേണ്ട. ഹൈക്കോടതി ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രന്റെ വാക്കുകൾ കൃത്യമായിരുന്നു. സംസ്ഥാന സർക്കാരിനെ ഭരിക്കുന്ന മുഖ്യമന്ത്രി രാജാവാണെന്ന് കരുതണ്ടെന്ന് തന്നെയാണ് ജസ്റ്റിസ് ദേവരാമചന്ദ്രൻ വ്യക്തമാക്കുന്നത്. ഈ ഹർജി പരിഗണിച്ച സമയത്ത് സംസ്ഥാന സർക്കാരിന് വേണ്ടി ഹാജരായ ഉദ്യോഗസ്ഥർ, അഭിഭാഷകർ പറഞ്ഞത് സംസ്ഥാനം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലാണ്, സംസ്ഥാനത്തിൽ പണമില്ല, ഈ പെൻഷൻ കൊടുക്കാനുള്ള ഫണ്ട് സംസ്ഥാനത്തിന്റെ കൈവശമില്ലെന്നായിരുന്നു അന്ന് ഇവർ വ്യക്തമാക്കിയത്. എന്നാൽ കോടതി ചോദിച്ചു, ഫണ്ടില്ലാത്തതിന്റെ പേരിൽ നിങ്ങൾ ഏതെങ്കിലും തരത്തിലുള്ള ആഘോഷങ്ങൾ മാറ്റിവെക്കുന്നുണ്ടോ? ഫണ്ടില്ലാത്തതിന്റെ പേരിൽ നിങ്ങൾ ഏതെങ്കിലും തരത്തിലുള്ള ധൂർത്ത് മാറ്റിവെക്കുന്നുണ്ടോ? ഒരു ധൂർത്ത് മാറ്റിവെക്കുന്നില്ല. എല്ലാ പരിപാടികളും യഥേഷ്ടം നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ കേവലം ഒരു ആയിരത്തി അറുന്നൂറ് രൂപ കൊടുക്കാൻ മാത്രമാണ് സർക്കാരിന്റെ പക്കൽ ഫണ്ടില്ലാത്തത്.
നിങ്ങൾ മറ്റെല്ലാ ധൂർത്തുകളും മറ്റെല്ലാ ആഘോഷങ്ങളും യഥാ യഥേഷ്ടം നടത്തുന്നു. ഈ വിധവയായ വീട്ടമ്മയ്ക്ക് ഈ ആയിരത്തി അറുന്നൂറ് രൂപ വലുതാണ്. ചിലപ്പോൾ സർക്കാരിന്, മുഖ്യമന്ത്രിക്ക് ആയിരത്തി അറുന്നൂറ് രൂപ നിസ്സാര തുകയായിരിക്കാം. പക്ഷേ ഈ വൃദ്ധമാതാവിന്, പാവപ്പെട്ടവർക്ക് ആയിരത്തി അറുന്നൂറ് രൂപ വലിയ തുകയാണ്. അതുകൊണ്ട് ആ ആയിരത്തി അറുന്നൂറ് അടിയന്തരമായി നൽകണമെന്ന് കോടതി പറഞ്ഞു. ഡിസംബർ മുപ്പത്തൊന്നിന് മുൻപ് ഈ പണം കൊടുത്ത് നൽകണം. അല്ലാത്തവണ്ണം ഈ കുടുംബത്തിന്, ഈ മറിയക്കുട്ടിയുടെ മൂന്ന് മാസത്തെ ചെലവ് സർക്കാർ ഏറ്റെടുക്കണം. അവരുടെ ആഹാരത്തിനും ഭക്ഷണത്തിനും വസ്ത്രത്തിനുമുള്ള പണം സർക്കാർ നൽകണമെന്ന് കോടതി പറഞ്ഞു. അത് പറഞ്ഞതിനെയാണ് മുഖ്യമന്ത്രിക്ക് അത് പറഞ്ഞതാണ് മുഖ്യമന്ത്രിക്ക് വലിയ ക്ഷീണമുണ്ടായത്. കോടതിയുടെ വിമർശനമെന്ന മാധ്യമങ്ങൾ വാർത്ത ചെയ്തതോടെ അങ്ങനെ വിമർശിച്ചതല്ല കോടതി എന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. പിന്നെ വിമർശിച്ചാലും കുഴപ്പമില്ല, കോടതികൾ ഇഷ്ടമുള്ളത് പറയും, ഞങ്ങൾക്ക് സൗകര്യമുള്ളത് കേൾക്കും. മുഖ്യമന്ത്രിയുടെ ധാർഷ്ട്യം അങ്ങനെയാണ്. ഹൈക്കോടതികൾ ഇഷ്ടമുള്ളത് പറയും, ഞങ്ങൾക്കിഷ്ടമുള്ളത് ഞങ്ങൾ ചെയ്യും, അല്ലാത്തവ ഞങ്ങളങ്ങ് തള്ളിക്കളയും. ധാർഷ്ട്യത്തിന്റെ പരകോടിയിൽ നിൽക്കുന്ന ഒരു മുഖ്യമന്ത്രിയാണ് നിങ്ങൾ കാണുന്നതെന്ന് ഓർക്കണം. അതിന് പിന്നാലെയാണ് ആരും രാജാവല്ലെന്ന് ഹൈക്കോടതി ജസ്റ്റിസിന് പറയേണ്ടി വന്നത്. നേരത്തെ ക്ഷേമ പെൻഷൻ ലഭിക്കാത്തതിനെ തുടർന്ന് യാചനാ സമരം നടത്തി പ്രശസ്തിയായ വ്യക്തിയാണ് മറിയക്കുട്ടി, ഇടുക്കിക്കാരി മറിയക്കുട്ടി. ആ യാചനാ സമരത്തിന് പിന്നാലെ തന്നെ ഇടതു സൈബർ ഇടങ്ങളിൽ നിന്ന് വ്യാപകമായ സൈബർ ആക്രമണങ്ങളാണ് മറിയക്കുട്ടിക്കെതിരെ ഉണ്ടായത്. അത് മാത്രവുമല്ല, മറിയക്കുട്ടിക്ക് സ്വത്തുണ്ടെന്നും വീടുണ്ടെന്നും പ്രാദേശിക സി പി എം നേതാക്കൾ തന്നെ വലിയ രീതിയിൽ പ്രചരണം നടത്തി. പാർട്ടിയുടെ മുഖപത്രം ആ പ്രചരണം ഏറ്റെടുത്തു. പിന്നാലെ മറിയക്കുട്ടി വില്ലേജ് ഓഫീസിനെ സമീപിച്ചു. വില്ലേജ് ഓഫീസർക്ക് അപേക്ഷ നൽകി. തനിക്ക് വസ്തുവും വീടുമുണ്ടെന്നാണ് സി പി എമ്മിന്റെ നേതാക്കൾ പ്രചരിപ്പിക്കുന്നത്, സി പി എമ്മിന്റെ മുഖപത്രം എഴുതുന്നത്. തനിക്ക് ആ വസ്തുവും വീടും കണ്ടെത്തി തരണം. ആകെ വെട്ടിലായത് വില്ലേജ് ഓഫീസറാണ്. ഒടുവിൽ വില്ലേജ് ഓഫീസർ റിപ്പോർട്ട് നൽകി മറിയക്കുട്ടിയുടെ പേരിൽ ഒരു തുണ്ട് ഭൂമിയോ വീടോ ഇല്ല. പിന്നാലെ മറിയക്കുട്ടി ഇത് ചോദ്യം ചെയ്തുകൊണ്ട് ഹൈക്കോടതി സമീപിച്ചു. തനിക്ക് നഷ്ടപരിഹാരം വേണം, തനിക്കെതിരെ വ്യാജ വാർത്ത പടച്ചു വിട്ടവർക്കെതിരെ നടപടിയുണ്ടാകണം. ഒടുവിൽ ദേശാഭിമാനിക്ക് മാപ്പ് പറയേണ്ടി വന്നു. എന്നാൽ മാപ്പും കോപ്പുമൊന്നും വേണ്ട, തനിക്ക് നിയമപരമായ പരിരക്ഷയും നിയമപരമായ നീതിയുമാണ് വേണ്ടതെന്ന് മറിയക്കുട്ടി വാദിച്ചു. അങ്ങനെ കേസുകൾ നീണ്ടുപോകുന്നതിനിടയിലാണ് ഇപ്പോൾ ഇതാ തനിക്ക് ക്ഷേമ പെൻഷൻ അടിയന്തരമായി ലഭ്യമാക്കി തരണമെന്നാവശ്യപ്പെട്ട് മറിയക്കുട്ടി ഹൈക്കോടതിയെ സമീപിച്ചത്. ഹൈക്കോടതി ഹർജി പരിഗണിച്ചു. ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ സർക്കാരിനെ രൂക്ഷമായ ഭാഷയിൽ വിമർശിച്ചു. പക്ഷെ അത് മുഖ്യമന്ത്രിക്ക് വല്ലാതെ പൊള്ളി എന്നുള്ളതാണ് മുഖ്യമന്ത്രിയുടെ പ്രതികരണത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്. കേന്ദ്രം പണം നൽകുന്നില്ലെന്നായിരുന്നു സംസ്ഥാനത്തിന് വേണ്ടി ഹാജരായ അഭിഭാഷകന്റെ മറുപടി. അപ്പോൾ ഹൈക്കോടതി ചോദിച്ചു, ക്ഷേമ പെൻഷൻ നൽകാനുള്ള കേന്ദ്രത്തിന്റെ വിഹിതം ഇതിനകം ലഭിച്ചിട്ടില്ലേ? ക്ഷേമ പെൻഷന് വേണ്ടിയല്ലേ നിങ്ങൾ മദ്യത്തിന്റെ പേരിൽ സെസ് പിരിക്കുന്നത്?
മദ്യത്തിന്റെ പേരിലുള്ള സെസ്സുകളെല്ലാം തന്നെ നിങ്ങൾ പിരിച്ച് ഖജനാവിലേക്ക് മാറ്റിയിട്ടില്ലേ? എന്നിട്ടും എന്തുകൊണ്ടാണ് അതിൽ നിന്നും തുച്ഛമായ ഈ ക്ഷേമ പെൻഷൻ നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റാത്തത്? ഹൈക്കോടതിയുടെ ചോദ്യമാണ്. എന്നിട്ടും കണ്ണു തുറക്കാത്തൊരു സർക്കാർ എന്നിട്ട് ഹൈക്കോടതിക്ക് നേരെ തിരിഞ്ഞു നിന്ന് വിമർശനം ഉന്നയിക്കുകയാണ്. ഹൈക്കോടതി വിമർശിച്ചാലും ഞങ്ങൾക്കൊരു ചുക്കുമില്ല എന്ന് വീമ്പ് പറയുകയാണ്. അപ്പോഴാണ് ഒരിക്കൽ കൂടി ദേവൻ രാമചന്ദ്രൻ, ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ ഓർമ്മിപ്പിക്കുന്നത്, ആരും രാജാവാണെന്ന് കരുതേണ്ട. ഒരു ദിവസം സിംഹാസനത്തിൽ നിന്ന് താഴെ ഇറങ്ങേണ്ടി വരും. ഒരു ദിവസം എല്ലാവിധ പ്രൗഢിയോടും കൂടി കഴിഞ്ഞിരുന്ന രാജകൊട്ടാരത്തിൽ നിന്ന് തെരുവിലേക്ക് ഇറങ്ങേണ്ടി വരും. അതോർക്കണമെന്നുള്ള ഒരു മുന്നറിയിപ്പാണ് ജസ്റ്റിസ് ദേവരാമചന്ദ്രൻ നൽകുന്നത്. എന്തായാലും ഹൈക്കോടതികൾ മുൻവിധിയോടുകൂടിയല്ല ഒരു വിഷയത്തിൽ ഇടപെടുന്നത്. ഹൈക്കോടതികൾ മൂല്യങ്ങൾ മുൻനിർത്തിയാണ് ഓരോ വിഷയങ്ങൾ ഇടപെടുന്നത്. അതുകൊണ്ട് തന്നെ ഹൈക്കോടതിയുടെ ഇടപെടലിൽ യാതൊരു തെറ്റുമില്ല. ഇനിയും ഇനിയും പറയേണ്ട കാര്യങ്ങൾ ആരുടെ മുഖത്ത് നോക്കിയും വെട്ടി തുറന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കുമെന്ന് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ വ്യക്തമാക്കുമ്പോൾ ഈ സർക്കാരിന് ഇനിയും തിരിച്ചടികൾ ഉണ്ടാകാനിരിക്കുന്നു എന്നുള്ളതാണ് മുന്നറിയിപ്പ്. നവകേരള യാത്ര ആരംഭിച്ചത് മുതൽ ഈ സർക്കാരിന് തിരിച്ചടിയോടുകൂടി തിരിച്ചടിയായിരുന്നു. ഓരോ വിഷയങ്ങളിലും കോടതിയുടെ അതിരൂക്ഷ വിമർശനത്തിന് വിധേയമായിരുന്നു പിണറായി സർക്കാർ. അങ്ങനെ പിണറായി സർക്കാരിനെ കണക്കത് വാരി അലക്കുകയാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഹൈക്കോടതികൾ ചെയ്യുന്നത്. എന്നിട്ടും പാഠം പഠിക്കാതെ വീണ്ടുകളും വീണ്ടും തെറ്റുകൾ ആവർത്തിച്ചുകൊണ്ട് കോടതിയുടെ മുന്നിൽ പരിഹാസ്യരാകുന്ന ഒരു സർക്കാരിനെയാണ് നമ്മൾ നിരന്തരം കണ്ടുകൊണ്ടിരിക്കുന്നത്.